ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ എൻഡിഎയുടെ നില പരുങ്ങലിലായിരിക്കുമെന്ന് പ്രവചിച്ച് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലിനൊപ്പം ചർച്ചയാകുന്നത് പ്രമുഖ നിക്ഷേപകനും സാമ്പത്തിക വിദഗ്ധനുമായ രുചിർ ശർമ്മയുടെ വാക്കുകളാണ്. വർഷങ്ങളായി തിരഞ്ഞെടുപ്പുകൾ വിശകലനം ചെയ്യുന്ന രുചിർ ശർമ്മ ബിജെപിയുടെയും ഘടകകക്ഷികളുടെയും അവസ്ഥ ഈ തിരഞ്ഞെടുപ്പോടെ കട്ടപ്പുകയായി തീരുമെന്നാണ് നിരീക്ഷിക്കുന്നത്. ബീഹാറിൽ ജെഡിയു, മഹാരാഷ്ട്രയിൽ അജിത് പവാർ, പക്ഷേ എൻസിപിയും ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയും കർണാടകയിൽ ജനതാദൾ എസും ഇത്തവണ തിരിച്ചടി നേരിടുമെന്നാണ് രുചിർ ശർമ്മ ഇന്ത്യ ടുഡേയുടെ പോപ്പപ്പ് കോൺക്ലേവിൽ പറഞ്ഞത്. മഹാരാഷ്ട്രയിലെ 48 സീറ്റുകളിൽ പകുതി ഇന്ത്യ സഖ്യത്തിന് ലഭിക്കും. കനത്ത നഷ്ടമുണ്ടാകുന്നത് ബിജെപിക്കൊപ്പമുള്ള ശിവസേനയ്ക്കും എൻസിപിക്കുമാകും. ആന്ധ്രാപ്രദേശിലെ ടിഡിപി ഒഴികെയുള്ള ബിജെപി ഘടകകക്ഷികൾ കടുത്ത പ്രതിസന്ധിയിലാകുമെന്നും രുചിർ ശർമ്മ അഭിപ്രായപ്പെട്ടു. ആന്ധ്ര, കർണാടക, തെലങ്കാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് സഞ്ചരിച്ചപ്പോൾ ജനങ്ങളുടെ ആവശ്യങ്ങളും മറ്റും വ്യത്യസ്തമായി തോന്നി. വ്യത്യസ്തരായ നേതാക്കളെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്നും മനസ്സിലായി. ആന്ധ്രയിൽ വൈഎസ്ആർ കോൺഗ്രസിന്റെ ജഗൻ മോഹൻ റെഡ്ഡിയും ടിഡിപിയുടെ ചന്ദ്രബാബു നായിഡുമാണ് താരങ്ങൾ. ദേശീയ നേതാക്കളും പാർട്ടികളും അവിടെ പ്രസക്തമല്ല. കർണാടകയിൽ കോൺഗ്രസും ബിജെപിയും കടുത്ത പോരാട്ടത്തിലാണ്. ജനതാദൾ എസും തുടച്ചു നീക്കപ്പെടും. മഹാരാഷ്ട്രയിൽ ഏത് പാർട്ടി ആരുടെ കൂടെയാണെന്ന് ആശയക്കുഴപ്പമുണ്ട്. കോൺഗ്രസുമായി സഖ്യത്തിലുള്ള ഉദ്ധവ് താക്കറെയോടും ശരത് പവാറിനോടും ജനങ്ങൾക്ക് സഹതാപമുണ്ടെന്നും രുചിർ ശർമ്മ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ആന്ധ്രയിൽ 25-ൽ 6 സീറ്റിൽ മാത്രമാണ് ബിജെപി മത്സരിക്കുന്നതെങ്കിലും ടിഡിപിയുടെ വിജയം എൻഡിഎക്ക് നേട്ടമാകുമെന്നും രുചിർ ശർമ്മ പറയുന്നു.